അണ്ണാ, ഇങ്ങോട്ട് നോക്ക്. നമ്മുടെ സിറ്റിയിൽ ഓട്ടോ ഡീലർഷിപ്പും തുടങ്ങിയോ? നമ്മളിത് ആദ്യമായിട്ട് കാണുവാണല്ലോ.
ശരിയാടാ ഷിൻചാനെ, എനിക്ക് തോന്നുന്നത് ഇത് പുതിയതായിട്ട് തുടങ്ങിയതാണെന്നാ. അല്ലെങ്കിൽ നമ്മളിത് കാണണ്ടാണല്ലോ. ഏതായാലും അതിന്റെ അടുത്തൊരുത്തൻ നിൽക്കുന്നുണ്ട്, ഞാനൊന്ന് പോയി ചോദിച്ചു നോക്കട്ടെ. ഹലോ, ആ, ചേട്ടാ, ഇവിടെ ഈ നിർത്തിയിട്ടിരുന്ന എല്ലാ ഓട്ടോയും വിൽക്കാനുള്ളതാണോ?
അതെ, ഈ കാണുന്ന എല്ലാ വണ്ടികളും വിൽക്കാനുള്ളതാണ്. ഒരു വണ്ടിക്കാകെ ഒരു ലക്ഷം രൂപ മാത്രമുള്ളൂ.
ഓഹോ, അത് കൊള്ളാലോ. അല്ല, എന്തിനാ എല്ലാ ഓട്ടോയുടെ മുകളിലും ഓരോ ആർ സി കാർ വെച്ചിരിക്കുന്നത്?
അത് ഇന്നത്തെ ഓഫറാണ്. ഒരു ഓട്ടോ മേടിച്ചാലൊപ്പം ഒരു ആർ സി കാർ ഫ്രീ.
അത് കൊള്ളാം. പക്ഷേ എനിക്കിപ്പോ ഓട്ടോയുടെ ആവശ്യമില്ല. അതുകൊണ്ട് ആവശ്യം വരുമ്പോൾ ഞാൻ വരാം.
ഫ്രാങ്ക്ലിൻ അണ്ണാ, അങ്ങനെ പറയല്ലേ. ഒരു ഓട്ടോ വാങ്ങിയാൽ ഒരു ആർ സി കാർ ഫ്രീ കിട്ടും. എനിക്കൊരു ആർ സി കാറും കിട്ടും. അണ്ണന് ഒരു ഓട്ടോയും കിട്ടും.
എന്തിനാടാ വെറുതെ വാങ്ങിയിട്ട്? വെറുതെ വീട്ടിലിടാൻ വേണ്ടിയല്ലേ?
അങ്ങനെ പറയല്ലേ അണ്ണാ. എനിക്കൊരു ആർ സി കാർ കിട്ടാനെങ്കിലും ഒരു ഓട്ടോ വാങ്ങിക്കേ.
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം. ഈ വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കമന്റ് ബോക്സിൽ ആർ സി കാർന്ന് കമന്റ് ചെയ്താൽ നിനക്ക് ആർ സി കാർ കിട്ടാൻ വേണ്ടി ഞാനൊരു ഓട്ടോ വാങ്ങും.